ഈ പാട്ട് പാടാം. എന്നെ പറഞ്ഞ ഒന്ന് ഉറക്കി ഇട്ടിട്ട് അന്നാ രാവിലെ അർദ്ധരാത്രി ഇരുന്ന് മിക്സ് ചെയ്ത് രാവിലെ 5 മണിക്ക് എണീക്കും. അല്ല, അനുവാദം അതാണ് ഞാൻ ശ്രീധർ സാറിനെ ഓർക്കുകയാണ് ഈ ഒരു അവസരത്തിൽ. ഉഗ്രമായിട്ട് പാടി രണ്ടുപേരും. അത് നീ ഉഗ്രമായിട്ട് പാടിയതാ മോളെ. എനിക്ക് അങ്ങനെ ഞാനിത് ചെയ്തത് കൊണ്ട് പറയുകയാണ് കേട്ടോ, അല്ലാതെ ഇതൊന്നും ഒരു തെറ്റല്ല. കൊണ്ടുവന്നു നിറമായ താര അത് പാടും. മോളെ, പാൽ തരാനൊരു മോളാണോ പാടുന്നത്?
അവിടെയാണോ കൊച്ചു? ഇതേ ഇപ്പൊ എന്താ അപ്പം പോവാ? ഇവിടെ കിടക്ക്, കാണിച്ചു തരാം.
ഏറ്റവും ബ്യൂട്ടിഫുൾ ഒരു നമ്മോട് നമ്മൾ അത് പാടാം.
കൊച്ചിനെ കണ്ടില്ലേ? നീങ്ങിക്ക്. ഇത് എന്നെ ചൊറിയണത്? കൊച്ചിനെ കണ്ടില്ലേ? രണ്ടുപേരും കൂടെ കൂടി എന്താക്കോ എന്തോ. ഞാനോ ആർക്ക് ഞാനും മാറിന്നേ, നീ മാറിന്നേ.
അത് കയ്യിൽ നിൽക്കണം കേട്ടോ. അതൊക്കെ എനിക്ക് ഇഷ്ടമാണ്. മനോഹരമായിട്ട് പാടിയത്. അത് നിങ്ങൾ നിങ്ങളുടെ എഫർട്ട് അത് നമ്മൾ കാണാതിരുന്നുകൂടാ. ഉഗ്രമായിട്ട് പാടി. പിന്നെ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട ടോപ്പ് പ്രത്യേകിച്ച് ഫൈസലും സംഘവും നമ്മുടെ പ്രിൻസ് ബ്യൂട്ടിഫുൾ.
മരി മരി മരി, ഇങ്ങനെ കിടക്ക് കിടക്ക്. പാപ്പ ഉള്ളത് കുടിക്കട്ടെ. കിടക്കണേ, കിടക്ക്. ആ ഞാനും ആർക്ക് കൊച്ചിനെ കളയാണ്ട്. നേരത്തെ പാപ്പച്ചൻ കൂപ്പിച്ചൊന്നുമില്ല. ഒരു മാർക്കറ്റ് ഞാനും ജാനകി കാണിക്കണ നോക്ക. ജാനകി ഇക്കി കിടക്ക്. അതെന്നെ ഇച്ചിരി ഉണ്ടെങ്കിൽ ചപ്പട്ടെ. എന്താ കാണിക്കണത്? മതിയെന്നാക്കിയത്. പഠിക്കല്ല കേട്ടോ. കിടക്ക്.
നീ നക്കിയത് ഏറ്റു പോന്നിട്ട് ഇതൊക്കെ കിടക്ക്. ഞാനും നീയും എല്ലാവരും കൂടെ നക്കണ്ട. ആരെങ്കിലും ഒരാൾ നക്കിയത് ഇച്ചിരി പാല് കുടിക്കട്ടെ. ഇച്ചിരി പാപ്പറ്റല്ലേ ഉള്ളൂ, അതാ കുടിക്കട്ടെ. പാപ്പം വണ്ടി. കിടക്ക, പിള്ളേരെ പോയി. ആക്കില്ല പിള്ളേരെ അതിലെ പോട്ടെ. എടുക്ക്, കിടക്കടി കൂടെ നീങ്ങി കിടക്ക്. കിടക്കിങ്ങനെ. ആകെ ഒരു ഞുഞ്ഞിപ്പാപ്പത്തിലെ പാപ്പമുള്ളൂ. അത് ഇച്ചിരി ചപ്പട്ടെ, വല്ലതും കിട്ടണേ കിട്ടട്ടെ. ഇച്ചിരി ഇച്ചിരി കിട്ടട്ടെ. ഇത്ര ഉണക്കാനായിരിക്കണത്. കിടക്ക, അതിപ്പോ ഏറ്റു പോകും. ആ കടിക്കാറൊന്നും ആയില്ലല്ലോ, അത് ഇച്ചിരി നേരം വെച്ചോട്ടെ. ഓ, ഇതിനകത്തൊന്നും ഒന്നുമില്ല, പാപ്പറ്റി ഇല്ല. നീ പോയി നോക്ക്. ജാനകീനെ കൊണ്ടാ പാട്. ജാനകി ഒന്ന് മാർക്ക്, ജാനകി മാർക്ക്, ജാനകി.
വാ, ഇല്ല. നക്ക്.